ഏതൊരു മിനിസ്ട്രിയുടെയും ഏതൊരു പ്രവർത്തനത്തിൻ്റെയും പിന്നിൽ പ്രാർത്ഥന അടിസ്ഥാനമാണെങ്കിൽ നിശ്ചയമായും ആ മിനിസ്ട്രി വളരെ വിജയകരമായി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൈമാറി. യേശുക്രിസ്തു തന്റെ ശുശ്രൂഷ, താൻ ചെയ്ത ശുശ്രൂഷ തന്നെ വന്നു. ഗലീലയിലെ ഓരോ പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ കർത്താവ് സഞ്ചരിച്ച് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് ആരംഭിച്ചു. ദേശത്തിനന്ന് സ്വസ്ഥതയുണ്ടാകണം. ഏഴാം വർഷം നിലം വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടത്തിലെ വള്ളിത്തല മുറിക്കുകയോ അരുത്. Praise the Lord. കർത്താവിന് മഹത്വം. A G four Christ Media YouTube ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം വീണ്ടും അറിയിക്കുന്നു. മിഷൻ ഓഫ് ഗോഡ് അഥവാ മിഷിയോ ഡൈ എന്ന പ്രബന്ധത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മിഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്നുള്ളതാണ്. Spiritual and social mission of Jesus Christ. Mission എന്ന പദത്തിന് മറ്റൊരു ഗ്രീക്ക് വേർഷനാണ് ഡയക്കോണിയ, ഡയക്കോണോസ്. ഡയക്കോണിയ എന്ന പദത്തിന് സർവീസ്, ശുശ്രൂഷ എന്നൊക്കെ അർത്ഥം നൽകുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശു പ്രകാരം പറഞ്ഞു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ വന്നത്. ലൂക്കോസ് മൂന്ന് ഇരുപത്തിമൂന്ന് യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം മുപ്പത് വയസ്സായിരുന്നു. എന്താണ് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ പ്രത്യേകതകൾ? യേശുക്രിസ്തുവിൻ്റെ മിനിസ്ട്രിയുടെ അല്ലെങ്കിൽ തൻ്റെ മിഷൻ പ്രവർത്തനത്തിന് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. അതിൽ ചിലതാണ് ഇനി നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഒന്ന്, He was a man of prayer. യേശു കർത്താവ് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരനുഭവം, ഒരു പ്രാർത്ഥനാ ജീവിതം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. സുവിശേഷങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം, ലൂക്കോസ് സുവിശേഷം അഞ്ച് പതിനാറ്, പതിനൊന്നാം അധ്യായം, ഇവിടെയൊക്കെ നമ്മൾ കാണുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പലപ്പോഴും വേറിട്ട് പോയി നിർജ്ജന പ്രദേശങ്ങളിലും മലകളിലും പോയി പ്രാർത്ഥനയിൽ തൻ്റെ പിതാവിനോട് സംസാരിക്കുന്നതായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നു. തൻ്റെ മിനിസ്ട്രി ആരംഭിക്കുന്നതിന് മുമ്പ് എപ്പോഴും ഒരു പ്രാർത്ഥന ജീവിതം കർത്താവിനുണ്ടായിരുന്നു. ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായത്തിൽ നമുക്കറിയാമല്ലോ, യേശുക്രിസ്തു നാൽപ്പത് രാവും പകലും താൻ ഉപവസിക്കുകയും ചെയ്തു എന്ന് കാണുന്നു. ഏതൊരു മിനിസ്ട്രിയുടെയും ഏതൊരു പ്രവർത്തനത്തിൻ്റെയും പിന്നിൽ പ്രാർത്ഥന അടിസ്ഥാനമാണെങ്കിൽ നിശ്ചയമായും ആ മിനിസ്ട്രി വളരെ വിജയകരമായി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു എന്ന് നാം വായിക്കുന്നു. നേരം വെളുത്തപ്പോൾ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേരിടുകയും ചെയ്തു. അപ്പോൾ ഒരു രാത്രി മുഴുവനും പ്രാർത്ഥിച്ചനന്തരം അടുത്ത പ്രഭാതത്തിൽ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേരിടുവാനായിട്ടിടയായി. അപ്പൊ ഏതൊരു പ്രവർത്തനത്തിന്റെ പിന്നിൽ പ്രാർത്ഥന ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. Jesus was a man of prayer. എപ്പോഴും തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷമൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അതിൻ്റെ അവസാന പതിനേഴാം അധ്യായം മുഴുവനും കർത്താവായ യേശുക്രിസ്തു ഉയരത്തിലേക്ക് നോക്കി തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഒന്ന്, കർത്താവിന് പ്രാർത്ഥനാ ജീവിതമുണ്ടായിരുന്നു. രണ്ട്, തൻ്റെ മിഷൻ പ്രവർത്തനത്തിന് മുമ്പ് തൻ്റെ പ്രാർത്ഥനയോടനുബന്ധിച്ച് താൻ വചനം പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. Praise the Lord. ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും സഞ്ചരിച്ച് കർത്താവായ യേശു ക്രിസ്തു ആമേൻ പുരുഷാരത്തോട് വചനം സംസാരിച്ചു എന്ന് തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. Praise the Lord. അവന്റെ വചനത്തിൽ ഒന്ന് ഉപദേശമുണ്ടായിരുന്നു. സ്തോത്രം. രണ്ട്, അവന്റെ വചനത്തിൽ അധികാരവും ശക്തിയും ഉണ്ടായിരുന്നു. Praise the Lord. ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാവർക്കും വിസ്മയമായി, ഈ വചനം എന്ത്? അധികാരത്തോടും ശക്തിയോടും കൂടെ അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു എന്ന് ജനം വളരെ ആകാംക്ഷയോടെ കർത്താവിനെ കുറിച്ച് പറയുകയാണ്. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ വചനത്തിന്റെ അധികാരവും തന്റെ ഉപദേശവും ശക്തിയും വെളിപ്പെട്ടു വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. Praise the Lord. അടുത്തായി നമ്മൾ കാണുന്നു ലൂക്കോസ് സുവിശേഷം നാലിന്റെ നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങളിൽ കർത്താവ് രോഗികളെ സൗഖ്യമാക്കിക്കൊണ്ടിരുന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ നാനാവ്യാധികൾ പിടിച്ച ദീനക്കാർ ഒക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഓരോരുത്തരുടെ മേലും കൈവച്ച് അവരെ സൗഖ്യമാക്കി. പലരിൽ നിന്നും ഭൂതങ്ങൾ നീ ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടുപോയി. Praise the Lord. നാം ചിന്തിക്കുന്നത് യേശുക്രിസ്തുവിന്റെ സ്പിരിച്വൽ മിഷൻ എന്നുള്ള വിഷയമാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ മിഷൻ പ്രവർത്തനത്തിൽ പ്രാർത്ഥനയും പ്രസംഗവും ഉപദേശവും നിലനിന്നിരുന്നു. ശക്തമായി താൻ പുരുഷാരത്തോട് ഉപദേശിക്കുവാനായിട്ടിടയായി, വചനം പ്രസംഗിക്കുവാനായിട്ടിടയായി, രോഗികളെ സൗഖ്യമാക്കുവാനായിട്ടിടയായി, ഭൂതങ്ങളെ പുറത്താക്കുവാനായിട്ടിടയായി. Praise the Lord. സ്തോത്രം. അടുത്തായി നമ്മൾ കാണുന്നു, കർത്താവായ യേശു ക്രിസ്തു അനന്തരമായി തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്ക വിളിച്ചു. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൈമാറി. യേശുക്രിസ്തു തന്റെ ശുശ്രൂഷ, താൻ ചെയ്ത ശുശ്രൂഷ തന്നെ തന്റെ ശിഷ്യന്മാർക്ക് അത് അധികാരമായി കൈമാറുന്നതായിട്ട് മത്തായി സുവിശേഷം പത്താം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. Praise the Lord. അപ്പോൾ കർത്താവ് ചെയ്ത അതേ ശുശ്രൂഷ തന്റെ ശിഷ്യന്മാർക്കും അത് ഏൽപ്പിച്ചു കൊടുത്തവർക്ക് ചെയ്യുവാനായിട്ട്, ആ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തന്റെ മിഷൻ പ്രവർത്തനത്തിൽ നിശ്ചയമായും കർത്താവ് അത് ചെയ്യുവാനായിട്ടിടയായി. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവ് എത്ര വിശ്വസ്തനായ ദൈവമാണ്, എത്ര മഹത്വാനായ കർത്താവാണ്. തന്റെ ശുശ്രൂഷ തന്റെ ശിഷ്യന്മാർക്ക് അവൻ ആമേൻ അത് ഏൽപ്പിച്ചു കൊടുത്തു. അത് ചെയ്യുവാൻ, ആ ശുശ്രൂഷയിൽ ആ മുന്നോട്ട് യാ പോകുവാനായിട്ട് ദൈവം അവരെ സഹായിച്ചു. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ മിഷൻ പ്രവർത്തനത്തിൽ ആ preaching and teaching, preaching and teaching are the two parts of the mission of Jesus Christ. Teaching, പുരുഷാരത്തോട് താൻ പ്രസംഗിക്കുകയും ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ചെയ്തു. ആ പുരുഷാരത്തോട് താൻ പ്രസംഗിക്കുകയും പ്രീച്ച് ചെയ്യുകയും ശിഷ്യന്മാരെ പലതും പഠിപ്പിക്കുകയും ചെയ്തു, ടീച്ച് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് preaching and teaching are the two parts of the mission of Jesus Christ. അടുത്തതായി നാം മനസ്സിലാക്കുന്നു യേശുക്രിസ്തുവിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം the kingdom of God, ദൈവരാജ്യം എന്നുള്ളതായിരുന്നു. നമ്മൾ മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ ഇവിടെ കാണുന്നു, when John was put in prison, Jesus came into Galilee preaching the gospel of the kingdom of God. What was Jesus' message? The time is fulfilled and the kingdom of God is at hand. Repent and believe the gospel. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പി. കർത്താവായ യേശുക്രിസ്തു ആമേ സുവിശേഷം പ്രസംഗിക്കുവാൻ ആരംഭം കുറിച്ചു. Being filled with the Holy Spirit, Jesus left the place Jordan. He went to Galilee with the help of the Holy Spirit. Praise the Lord. കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് വന്നു. ഗലീലയിലെ ഓരോ പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ കർത്താവ് സഞ്ചരിച്ച് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് ആരംഭിച്ചു.
Praise the Lord. Being filled with the Holy Spirit, Jesus left the place Jordan and he went to Galilee, preaching the gospel of the kingdom of God. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആമേ ശുശ്രൂഷയുടെ, തൻ്റെ മിഷൻ പ്രവർത്തനത്തിൻ്റെ ആമേ ഏറ്റവും പ്രസക്ത ഭാഗം സ്പിരിച്വൽ മിഷനായിരുന്നു. ആത്മീയമായി ആമേ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, രക്ഷിക്കുവാനുള്ള അവൻ്റെ പ്രസംഗം, അവൻ്റെ ജീവിതം എത്രയോ ശ്രേഷ്ഠകമായിരുന്നു. അടുത്തതായി നമ്മൾ പ്രതിപാദിക്കുന്നത് social mission of Jesus Christ. യേശു ക്രിസ്തുവിൻ്റെ സോഷ്യൽ മിഷൻ, അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നാം ഒരുപോലെ കാണുന്ന ഭാഗമാണ് social mission. God's concern to the people. Amen. പ്രധാനമായും കർത്താവ് പ്രസംഗിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും കൂടെ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. സ്തോത്രം. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾക്ക് നിയമങ്ങൾ കൊടുക്കുമ്പോൾ, ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ, ലേവ്യ, സംഖ്യ, ആവർത്തന പുസ്തകങ്ങളിലൊക്കെ നാം കാണുന്ന പ്രത്യേകമായ ഭാഗമുണ്ട്. ആറ് ദിവസം വേല ചെയ്യണം, ഏഴാം ദിവസം നിന്റെ യഹോവയ്ക്ക് ശബത്താചരിക്കണം, അതിനെ ശുദ്ധീകരിക്കണം. Praise the Lord. അപ്പോൾ ഏഴാം ദിവസം ശുദ്ധീകരിച്ച് ശബത്താചരിക്കുവാൻ ജനത്തോട് ദൈവം നിയമങ്ങൾ കൊടുക്കുവാനായി, ആ പ്രമാണം കൊടുക്കുവാനായിട്ട് ഇടയായി. അതുപോലെ ഏഴാം വർഷം ശബത്തായി ആചരിക്കണം. ദേശത്തിനന്ന് സ്വസ്ഥതയുണ്ടാകണം. ഏഴാം വർഷം നിലം വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടത്തിലെ വള്ളിത്തല മുറിക്കുകയോ അരുത്. ശബത്തിൽ താനെ വിളയുന്ന നിങ്ങളുടെ, അതായത് നിനക്കും നിന്റെ ദാസനും ദാസിക്കും കൂലിക്കാരനും നിന്നോടുകൂടെ പാർക്കുന്ന പരദേശിക്കും നിന്റെ കന്നുകാലികൾക്കും അതിൻ്റെ അനുഭവമൊക്കെയും ആഹാരമായിരിക്കണം. അത് നിയമമായി കർത്താവ് പ്രസ്താവിച്ചു. അതുപോലെ തന്നെ ഏഴ് ശബത്ത് വർഷം, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒൻപത് സംവത്സരം കഴിയുമ്പോൾ യോവേൽ വർഷമായി ആചരിക്കണം. അൻപതാം വർഷം ഇസ്രായേൽ മക്കൾക്ക്, യഹൂദന്മാർക്ക് യോവേൽ വർഷമായിരിക്കണം. അൻപതാം സംവത്സരം നിങ്ങൾക്ക് യോവേൽ സംവത്സരമായി തീരണം. ദേശത്തെല്ലായിടത്തും കാഹളം ധ്വനിപ്പിക്കണം. സകല നിവാസികൾക്കും സ്വാതന്ത്ര്യം പ്രസിദ്ധമാക്കണം. ഓരോരുത്തൻ താൻ താന്റെ ഭവനത്തിലേക്കും താൻ താന്റെ ദേശത്തിലേക്കും മടങ്ങിപ്പോകണം. അൻപതാം വർഷം വിതയ്ക്കുകയോ വള്ളിത്തല മുറിക്കുകയോ പടുവിള കൊയ്യുകയോ പഴം പറിക്കുകയോ അരുത് എന്ന് പ്രമാണം കൊടുത്തു. തമ്മിൽ തമ്മിൽ അന്യായം ചെയ്യരുത്. അനാഥനെയും വിധവ വിധവമാരെയും സംരക്ഷിക്കണം. പരദേശിയെ പീഡിപ്പിക്കരുത്.
അൻപതാം വർഷം കടങ്ങളെല്ലാം ഇളച്ചു കൊടുക്കണം. ഇത്യാദി പ്രമാണങ്ങൾ യോവേൽ സംവത്സരത്തിൽ ദൈവം തൻ്റെ ജനത്തിന് കൊടുക്കുവാനായിട്ടിടയായി. Praise the Lord. അതുകൊണ്ട് Jubilee a model of restoration. Jubilee was an economic institution to help the poor, to provide them food and release from the debt. God's concern to the poor. Praise the Lord. നമ്മൾ പഴയ നിയമത്തിലും അതേ അനുഭവം മനസ്സിലാക്കുന്നു. യേശുക്രിസ്തുവിന്റെ സോഷ്യൽ കൺസേൺ. യേശു പ്രസംഗിക്കുക മാത്രമല്ല, ജനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും കർത്താവ് ബാധ്യസ്ഥനായിരുന്നു. ചാരിറ്റി എന്നുള്ളത് ക്രിസ്ത്യാനിറ്റിയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്ന് ഒരു വിഷയമാണ്. നമ്മൾ വായിക്കുന്നു, പുരുഷാരത്തെ കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു. സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നു, മത്തായി സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ, മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നു, ഈ പുരുഷാരം മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായ്ക കൊണ്ട് എനിക്കവരോട് അലിവ് തോന്നുന്നു. The compassion of Jesus Christ to his people. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ എനിക്ക് മനസ്സില്ല. അങ്ങനെ വിട്ടയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. അവരിൽ ചിലർ ദൂരത്തുനിന്ന് വന്നവരല്ലോ. ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തരാക്കാൻ എങ്ങനെ കഴിയും എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നു. നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? അവർ പറയുന്നു, ഏഴപ്പവും കുറെ മീനും. പുരുഷാരത്തെ നിലത്തിരുപ്പി നിലത്തിരുത്തുവീൻ. അപ്പമെടുത്ത് അവൻ സ്തോത്രം ചൊല്ലി നുറുക്കി മീനും അനുഗ്രഹിച്ചിട്ട് വിളമ്പുവാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. അതുപോലെ തന്നെ മറ്റൊരവസരത്തിൽ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് ആമേൻ സ്തോത്രം ചൊല്ലി നുറുക്കി ആമേൻ ശിഷ്യന്മാരുടെ പക്കൽ ഏൽപ്പിച്ചു. പുരുഷാരത്തെ ആമേൻ ഇരുത്തിക്കൊണ്ട് അത് അവർക്ക് വിളമ്പുവാനായിട്ടിടയായി. അങ്ങനെ കർത്താവ് തൻ്റെ ശുശ്രൂഷയിൽ, തൻ്റെ മിഷൻ പ്രവർത്തനത്തിൽ ആമേൻ പ്രസംഗം മാത്രമല്ല, പ്രസംഗിക്കുക മാത്രമല്ല, അവർക്ക് വിശപ്പിന് ആഹാരം കൊടുത്ത് വിടുവാൻ, ആഹാരം നൽകി അവരെ അയക്കുവാൻ കർത്താവിന് മനസ്സ് തോന്നി. കർത്താവ് മനസ്സലിഞ്ഞു. Praise the Lord. Hallelujah. Sympathy and empathy covered into action, that is compassion. നമ്മുടെ കർത്താവ് കമ്പാഷൻ ഉള്ള വ്യക്തിത്വമായിരുന്നു. Jesus was compassionate. Praise the Lord. നമുക്കറിയാം, ഇന്ത്യയിലേക്ക് വന്ന ധാരാളം മിഷണറിമാർ, ഏതെല്ലാം മിഷണറിമാർ ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവർ പ്രവർത്തനത്തോടൊപ്പം തന്നെ ഇന്ത്യയിലെ ജനങ്ങളുടെ സ്ഥിതികൾ മനസ്സിലാക്കി അവർക്ക് ചാരിറ്റി ചെയ്യുവാൻ, അവരെ സഹായിപ്പാൻ, അവരെ പുലർത്തുവാനൊക്കെ വളരെ ചാരിറ്റി പ്രവർത്തനങ്ങൾ മിഷണറിമാരിലൂടെ ചെയ്ത ചരിത്രം ഇന്ത്യയിലുണ്ട്.
അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ അത് മാതൃക കാണിച്ച ഒരു മിഷൻ പ്രവർത്തനമാണ്. അതെന്നും മിഷണറിമാർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കർത്താവിൻ്റെ സോഷ്യൽ കൺസേണിൽ ഉള്ള ഒരു ശുശ്രൂഷ കൂടെയാണ്. അതുകൊണ്ട് പ്രിയ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മിഷൻ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പ്രധാനമായും സ്പിരിച്വലായിട്ടും സ്പിരിച്വൽ കൺസേണും അതുപോലെ തന്നെ സോഷ്യൽ കൺസേണും തൻ്റെ ഇമ്പോർട്ടൻ്റായ ശുശ്രൂഷയിൽ, മിനിസ്ട്രിയിൽ ഇമ്പോർട്ടൻ്റായ രണ്ട് കാര്യങ്ങളായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നാം സുവിശേഷീകരിക്കുമ്പോൾ, മറ്റുള്ളവരെ മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും മറന്നു പോകാതെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ നാമം അവിടെ മഹത്വമെടുക്കുവാനായിട്ടിടയായിത്തീരും. ആകയാൽ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അതിനായി ഒരുക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കാണാം. God bless you all. എല്ലാവരെയും ദൈവം ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.